ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണ ബോട്ടിയാണ്. അത് നല്ലോണം കേകി വൃത്തിയായി ചെറുതായി അരിയുക. എന്നിട്ട് അതിക്ക് വേണ്ട സാധനങ്ങൾ: ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കുരുമുളക്, പച്ചമുളക്, ഉപ്പ്, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കുരുമുളക്, പച്ചമുളക് ഇവയെല്ലാം കൂടി മിക്സിയിലിട്ടുകാണ്ട് ചതക്കുക. ബോട്ടി അപ്പം നമുക്ക് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, 2 സ്പൂണ് ഉപ്പ്, പിന്നെ നമ്മൾ ആ ചതച്ചതും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചുകൊണ്ട് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് അടച്ച് വെച്ച് ഫുൾ ഫ്ലെയിമിൽ വെക്കുക. 10 വിസിലിന് ശേഷം തുറക്കുക. എന്നിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെക്കുക. എന്നിട്ടേക്ക് വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കുക. വലിയുള്ളി അരിഞ്ഞത് രണ്ടെണ്ണം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളി വാടിയതിന് ശേഷം കറിവേപ്പില, പച്ചമുളക് അതിലേക്ക് ഇട്ട് മിക്സ് ചെയ്യുക. ശേഷം വേവിച്ച് വെച്ച ബോട്ടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിമിൽ കുറച്ച് നേരം വെക്കുക. നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കുക.